Hello, welcome back to my channel, itsmekanmani. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഹോം ടൂർ ആണ്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ വരും, അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഓൾ എന്നൊരു ഓപ്ഷൻ വരും. അതും കൂടെ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഇനി ഞാനിടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടന്നാലോ. ഞാനിപ്പോ ദാ വീടിന്റെ മുറ്റത്താണ് നിൽക്കുന്നത്. ദാ ഇതാണ് എന്റെ വീട്. അങ്ങനെ വലിയ വീടൊന്നും അല്ല. ഞാൻ ആദ്യമായിട്ട് യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തപ്പോഴത്തേക്കിന് ഇതുപോലെ ഹോം ടൂർ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് ഹോം ടൂർ ചെയ്തതിനേക്കാളും കുറച്ചൊക്കെ വ്യത്യാസം വീടിന് വന്നിട്ടുണ്ട്, കുറച്ചൊക്കെ ചേഞ്ചസ് വരുത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് വീടിന്റെ അകത്തേക്ക് പോവാം. ദാ ഇതാണ് നമ്മുടെ സിറ്റൗട്ട്. സിറ്റൗട്ട് എന്ന് പറഞ്ഞാല് കുറച്ച് പണികളൂടെ ചെയ്യാനുണ്ട്. ഈ സൈഡിലൊക്കെ നമ്മൾ തേച്ചിട്ടൊന്നുമില്ല, ജസ്റ്റ് കട്ട വെച്ച് കെട്ടിയിട്ടേ ഉള്ളൂ. പിന്നെ ദാ ഈ സൈഡിലൊക്കെ ഉണ്ട്, അതൊക്കെ നമ്മൾ ഇനി വർക്ക് ചെയ്യാനുണ്ട്. അപ്പം ഇത് വർക്കൊന്നും കഴിയാത്ത ഒരു സിറ്റൗട്ടാണ് കേട്ടോ. ഇനി നമുക്ക് അകത്തോട്ട് പോകാം. ഇത് ഹാളാണ്. ഇവിടെയാണ് TV ഇരിക്കുന്നത്. പിന്നെ ദിവാങ്കോട്ടും കാര്യങ്ങളൊക്കെ നമ്മൾ TV ഒക്കെ കാണുന്നത് ഇവിടെ ഇരുന്നിട്ടാണ്. പിന്നെ ഒരു അലമാരി ഇതാ ഇവിടെ ഇരിപ്പുണ്ട്.
അലമാരി നമ്മൾ കയറി വരുന്ന ആ ഒരു വാതിലിൻ്റെ അവിടെ തന്നെയാണ് കേട്ടോ വെച്ചേക്കുന്നത്. അത്യാവശ്യം നല്ല നീളമുള്ളൊരു ഹാളാണ്, പക്ഷേ വീതി കുറച്ച് കുറവാണ്. ഇവിടെയാണ് നമ്മൾ TV വെച്ചേക്കുന്നത്. TV വെച്ചേക്കുന്നതിൻ്റെ ബാക്കിലൊരു സീനറി ഒക്കെ ഉണ്ട്. പിന്നെ ഫ്രണ്ടിലൊരു ടേബിൾ ഇട്ടിട്ടുണ്ട്. ഈ സൈഡിലാണ് വിളക്ക് കത്തിക്കുന്നത്. ദാ ബാക്കിലെ സീനറിയൊക്കെ കണ്ടോ. പിന്നെ ദാ ഈ സൈഡിലൊരു ജനലുണ്ട്, അവിടെ കുറച്ച് സാധനങ്ങൾ ഇരിപ്പുണ്ട്. അത് രണ്ടും മിട്ടുവിൻ്റെയാണ് കേട്ടോ അവിടെ ഇരിക്കുന്ന സാധനങ്ങൾ. പിന്നെ ടേബിളിൽ സെറ്റ് ഓഫ് ബോക്സും പിന്നെ ഇൻഫ്ലുവൻസേഴ്സ് അവാർഡിന് എനിക്ക് കിട്ടിയ മൊമെൻറ്റോയും ഒക്കെ വെച്ചിട്ടുണ്ട്. അതിനുശേഷം ദാ ഇവിടെയാണ് ദിവാങ്കോട്ട് ഇട്ടേക്കുന്നത്. ഇവിടെ കിടന്നാണ് ഞാൻ മിക്കപ്പോഴും TV ഒക്കെ കാണുന്നത്. പിന്നെ ദാ അച്ഛനിരുന്ന് TV കാണുന്നുണ്ട്.
ഇനി നമുക്ക് അടുത്തൊരു മുറിയിലേക്ക് പോവാം. ഇതും ഒരു ഹാള് പോലത്തെ ഒരു മുറിയാണ്. ഇവിടെയാണ് അച്ഛൻ കിടക്കുന്നത്. പിന്നെ ഡൈനിങ് ടേബിൾ വെച്ചിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ഇരുന്ന് ആരും ഫുഡൊന്നും കഴിക്കാറില്ല. ചായയൊക്കെ കുടിക്കുമ്പോഴത്തേക്കിനും മാത്രമേ ഇവിടെ ഇരുന്ന് കഴിക്കാറുള്ളൂ. അല്ലാതെ ഫുഡൊക്കെ നമ്മൾ TV കാണുന്നിടത്തിരുന്നാ കഴിക്കുന്നത്. പിന്നെ ദാ ഇവിടെ ഒരു ടേബിൾ ഇട്ടിട്ടുണ്ട്.
ഈ ഒരു ടേബിളിൻ്റെ അകത്ത് ഒരുപാട് സാധനങ്ങളുണ്ട്. ഇത് ഫുള്ള് എൻ്റെ ഒരുങ്ങുന്ന സാധനങ്ങളാണ് കേട്ടോ. ഡെയിലി യൂസിനുള്ളതും പിന്നെ റീൽസൊക്കെ എടുക്കുമ്പോഴത്തേക്കിനും ഒരുങ്ങുന്ന സാധനങ്ങളും എല്ലാം ഉണ്ട്. എല്ലാം ഞാൻ ഇവിടെയാണ് വെച്ചേക്കുന്നത്. ഇവിടെ ആകുമ്പോഴത്തേക്കിനും നമുക്ക് എളുപ്പം എടുക്കാലോ എന്നുള്ള ഇതിനാണ് അവിടെ അടുക്കി വെച്ചേക്കുന്നത്. പിന്നെ അതാ എൻ്റെ റിംഗ് ലൈറ്റ് ഉണ്ട്.
ഇനി അടുത്തത് ദാ ഇവിടെ ഒരു മുറിയുണ്ട്. ഇത് ആക്ച്വലി മുറിയല്ല, ഇത് നമ്മുടെ പണ്ടത്തെ അടുക്കളയാണ് കേട്ടോ. പക്ഷെ വലിയ സ്ഥലങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ചെറിയൊരു അടുക്കള ആയതുകൊണ്ട് നമ്മൾ ഇത് ഒരു റൂം ആക്കിയിട്ട് പിന്നെ നമ്മൾ വേറെ പുതിയ അടുക്കള വെച്ച് ഇതിൻ്റെ അകത്ത് മറ്റേ വർക്ക് ഏരിയ ഒക്കെ പോലെ സംഭവമാണ് കേട്ടോ. ഇവിടെ നമ്മളുടെ വേണ്ടാത്ത സാധനങ്ങളൊക്കെ, ഈ ഇരിക്കുന്ന തുണി കണ്ടോ.
ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങളോട് ഞാൻ കള്ളം പറയാൻ നിൽക്കുന്നില്ല. ഈ തുണി മൊത്തം കഴുകാൻ വേണ്ടിയിട്ടുള്ള തുണിയാണ്. പിന്നെ ഞാൻ ആദ്യമേ പറഞ്ഞായിരുന്നു ഈ മുറിക്കകത്ത് വേണ്ടാത്ത സാധനങ്ങൾ ഇഷ്ടം പോലെ ഉണ്ടെന്ന്. പിന്നെ അച്ഛൻ്റെ ഷർട്ടൊക്കെ ഉണ്ട്.
പിന്നെ ദാ ഇവിടെ ഒരു തയ്യൽ മെഷീൻ ഉണ്ട്. ഇത് അമ്മ തയ്ക്കുന്ന സമയത്ത്, അമ്മ വെട്ടിയൊന്നും തയ്ക്കത്തില്ല, എന്നാലും ഷേപ്പ് അടിക്കുകയും കൈ വെക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ വെക്കുന്ന സമയത്ത് വാങ്ങിച്ചിട്ട മെഷീനാണ്. ഇതിൽ തന്നെയാണ് ഞങ്ങളും പഠിച്ചത്, ഞാനും പഠിച്ച്. എന്ന് പറഞ്ഞാൽ വെട്ടി തയ്ക്കാനൊന്നും അറിയത്തില്ല, ചുമ്മാ ഷേപ്പ് അടിക്കാനൊക്കെ അറിയാം. അങ്ങനെ എന്റെ ഡ്രസ്സൊക്കെ ഞാൻ ഇതിൽ തന്നെയാണ് ഷേപ്പ് അടിക്കുന്നത്. അപ്പൊ ഈ മുറി ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത് നമുക്ക് അടുക്കള കാണാം. ഇതാണ് അടുക്കള. ഇത് നമ്മൾ പുതിയ വെച്ച അടുക്കളയാണ് കേട്ടോ. അത് മാറ്റിയിട്ട് പുതിയത് വെച്ച അടുക്കളയാണിത്. ഫ്രിഡ്ജ് താണ്ട് അവിടെ ഇരിപ്പുണ്ട്. പിന്നെ അതാ പൂച്ചയെ പേടിച്ചിട്ട് അന്ന് കെട്ടിയ ഉറിയാണ്. മീനൊന്നും താഴെ വെച്ചാൽ ശരിയാകത്തില്ല, കാരണം പൂച്ച എടുത്ത് തിന്ന് കളയും. അതുകൊണ്ട് നമ്മുടെ പൂച്ചയല്ല, മിട്ടുമല്ല, വേറെ കളിപ്പൂച്ചകളുണ്ട്, അതുങ്ങളെടുത്ത് കഴിക്കുക. അതുകൊണ്ട് നമ്മൾ ഉറിയൊക്കെ കെട്ടി സേഫായിട്ട് മീനൊക്കെ കറി വെക്കുന്നതും വറക്കുന്നതും ഒക്കെ ഇവിടെ വെക്കുന്നത്. പിന്നെ ഒരു അലമാരി ഉണ്ട്, അതിൻ്റെ അകത്ത് നമ്മൾ മഞ്ഞപ്പൊടി മല്ലിപ്പൊടി അങ്ങനത്തെ പൊടികൾ, പിന്നെ താഴെ പാത്രം, പിന്നെ എല്ലാ വീട്ടിലും ഉള്ള പോലെ തന്നെ കുറേ ടിന്നുകളുണ്ട്. ഇവിടെയും ആവശ്യമില്ലാത്തതും ആവശ്യമുള്ളതായിട്ടുള്ള കുറേ ടിന്നുകളുണ്ട്, അതൊക്കെ താഴെ നിരത്തി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ഈ മേളിലുള്ള സാധനങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ആവശ്യമില്ലാത്ത സാധനങ്ങളാണ്. എല്ലാ വീട്ടിലും ഉള്ള പോലെ തന്നെ ഉള്ള സാധനങ്ങളെല്ലാം വാങ്ങിക്കൂട്ടും, എന്നിട്ട് അതെല്ലാം അവിടെ എടുത്ത് വെക്കും. പിന്നെ അതാ ഇവിടെ രണ്ട് ബക്കറ്റ് ഉണ്ട്. ആ രണ്ട് ബക്കറ്റിന്റെ അകത്ത് നിറയെ സാധനങ്ങളാ. അത് വേറൊന്നുമല്ല, അത് ഗസ്റ്റ് ഒക്കെ വരുമ്പോഴത്തേക്കിനും അവർക്ക് കഴിക്കാനുള്ള സാധനങ്ങൾ കൊടുക്കുന്ന പാത്രങ്ങളാണ് ആ രണ്ട് ബക്കറ്റിൽ ഇരിക്കുന്നത്. നമുക്കിവിടെ എന്ന് യൂസ് ചെയ്യുന്ന കുറെ പാത്രങ്ങളുണ്ട്. ഗസ്റ്റ് വരുമ്പോൾ മാത്രം ആ പാത്രം ആ ഒരു ബക്കറ്റിൽ നിന്ന് വെളിയിൽ ഇറക്കത്തുള്ളൂ. പിന്നെ ഇതാ ഇവിടെ വാഷ് ബേസിൻ. ഈ അടുക്കളയൊക്കെ ഒട്ടുമിക്ക എല്ലാവർക്കും അറിയാമായിരിക്കും, കാരണം ഡേ ഇൻ my ലൈഫിൽ എപ്പോഴും കാണുന്നതല്ലേ അടുക്കള. അത് പിന്നെ കലവും പിന്നെ കുറെ പാത്രം, അത് നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന പാത്രങ്ങളാണ്. പിന്നെ നമുക്ക് എന്റെ റൂം കാണുന്നതിന് മുമ്പായിട്ട് നമ്മുടെ വീടിന്റെ ബാക്ക് വശം ഒന്ന് കാണാം. ഇതാണ് നമ്മുടെ അടുക്കളയുടെ അവിടുത്തെ കതവ് തുറക്കുമ്പോ. പിന്നെ ദാ ഇവിടെ ബാത്റൂം ആണ് കേട്ടോ. അത് ഞാൻ കാണിക്കുന്നൊന്നുമില്ല, ബാത്റൂം ഒക്കെ എന്തിനാ കാണിക്കുന്നത്, അപ്പൊ ബാത്റൂം കാണിക്കുന്നില്ല. ഇതാണ് നമ്മുടെ ബാക്ക് വശം. ഞാൻ ഈ ബാക്ക് വശവും വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്. വേറൊന്നുമല്ല, അന്ന് പന്നി വന്നപ്പോ ഒക്കെ ഉള്ള ഒരു വീഡിയോ ആയിട്ട് ഇവിടെ ബാക്ക് വശം ഇട്ടിട്ടുണ്ട്. പിന്നെ ഞാൻ വേറൊരു സാധനം കാണിച്ചു തരാം. എന്താ ഇത് കണ്ടോ, ഇത് ഞാൻ ഇന്ന് ഹോം ടൂർ ചെയ്യേണ്ടതിന് വേണ്ടിയിട്ട് ഇന്നലെ വീടെല്ലാം ക്ലീൻ ചെയ്തപ്പം എൻ്റെത് വേണ്ടാത്ത സാധനങ്ങൾ കുറേ ഉണ്ടായിരുന്നു. അതെല്ലാം കൂടി എടുത്ത് മാറ്റി കത്തിക്കാൻ ഇട്ടേക്കുവാണിത്. വേസ്റ്റ് ആണ് കേട്ടോ, ഇതിനിയും തൂത്ത് മാറ്റി കത്തിക്കണം. പിന്നെ ഇതാ നമ്മുടെ മിട്ടു ഇവിടെ വന്നിരിപ്പുണ്ട്. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീടിന്റെ ബാക്ക് വശവും. പിന്നെ ഇതാ ഇവിടെ കുറെ കുപ്പിയൊക്കെ അടുക്കിയിട്ടിട്ടുണ്ട്. അത് ഹരിതകർമ്മസേനയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇട്ടേക്കുവാണ് കേട്ടോ. നാളെ മറ്റന്നാളെ അവർ വന്നു കഴിയുമ്പോൾ അതങ്ങ് കൊടുത്ത് അത്രയും ഭാഗം ക്ലീൻ ചെയ്യും. പിന്നെ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീടിന്റെ അകവും പിന്നെ പുറകുഭാഗവും ഒക്കെ ഇത്രയേ ഉള്ളൂ. ഇനി എന്റെ മുറിയാണ് കാണേണ്ടത്. ഇനി നമുക്ക് എന്റെ മുറി കാണാം.
ഗൈസ്, ഇതാണ് എന്റെ മുറി. ഞാൻ ഇവിടെയാണ് കിടക്കുന്നത്. പിന്നെ ഇത് അമ്പലത്തിൽ പോയിട്ട് വന്നപ്പോഴത്തേക്കിനും ഊരിയിട്ടേക്കുന്നതാണ് കേട്ടോ, അല്ലാതെ ഒന്നുമില്ല. പിന്നെതാ എന്റെ കുഞ്ഞിലത്തെ ഫോട്ടോ ഉണ്ട്, നൈനുട്ടിയുടെ ഫോട്ടോ ഉണ്ട്, പിന്നെ ഞങ്ങളുടെ ഫാമിലി ഫോട്ടോ ഉണ്ട്. പിന്നെ ദാ ഇവിടെ ഞാൻ പഠിച്ച കുറെ പുസ്തകങ്ങളൊക്കെ ഇരിപ്പുണ്ട്. എന്തിനാന്ന് എന്തോ വെറുതെ എടുത്ത് ഭംഗിക്ക് വെച്ചിട്ടുണ്ട്.
പിന്നെ ദാ ഇവിടെയും എൻ്റെ കുറച്ച് സാധനങ്ങളുണ്ട്. എൻ്റെ പേഴ്സ് വെച്ചിട്ടുണ്ട്, കുറച്ച് വളയുണ്ട്. ആ ഒരു ബോൾ മിട്ടുവിൻ്റെയാണ് കേട്ടോ. പിന്നെ ഈ ഒരു ടിന്നിൻ്റെ അകത്ത് അന്ന് ഞാനൊരു ദിവസം വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് വാങ്ങിച്ച മാലയും കമ്മലും നെറ്റിച്ചുട്ടിയൊക്കെയാണ് കേട്ടോ.
പിന്നെ ഗൈസ്, ദാ ഇവിടെ എന്റെ റൂമിൽ ഒരു അലമാരി ഉണ്ട്. എനിക്ക് ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിട്ടുള്ള ഒരു സാധനമാണ് ഇത്. ഇത് എടുത്ത് കള എടുത്ത് കളയെന്ന് പറഞ്ഞാൽ കളയത്തില്ല. ഇത് ജാമ്പുവാന്റെ കാലത്തുള്ള ഒരു അലമാരിയാണ്. കണ്ടോ, ഇത് അവസ്ഥ ഉണ്ട്. ഇത് ഒരുമാതിരി നന്നായിട്ട് അടയത്ത് പോലും ഇല്ല. ഇത് അടയണമെങ്കിൽ നമ്മൾ ഒരു ടെക്നിക്ക് ഉണ്ട്. ഇങ്ങനെ പിടിച്ചിട്ട് ഇതിന്റെ അകത്ത് ഒരു സാധനം ഇളകിയിരിക്കുക, അത് ഇങ്ങോട്ട് നീക്കിയിട്ട് ഇങ്ങനെ നീക്കിയാലേ ഇത്രേ അടയത്തുള്ളൂ. ഇത് ജാമ്പുവാന്റെ കാലത്ത് അലമാരി. ഇത് വീണാ ഞാൻ ചത്തുപോകും. ഉറങ്ങി കിടക്കുമ്പോ അങ്ങനെ ഇത് മണ്ടക്കോട്ട് വീഴാണെങ്കിൽ ഞാൻ ചത്തുപോകും. അപ്പൊ ഇത് മാറ്റണമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ മാറ്റാതെ എന്തെങ്കിലും ഓർമ്മയുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. എന്നുവെച്ചാ നമുക്ക് എന്തെങ്കിലും ഒരു സാധനത്തിന് പഴയ എന്തെങ്കിലും ഓർമ്മകളുണ്ടെങ്കിൽ ഇങ്ങനെ വെച്ചേക്കുമല്ലോ. ഇതിനങ്ങനെ ഓർമ്മയൊന്നുമില്ല, പക്ഷെ ഓർമ്മയുടെ പേരും പറഞ്ഞിങ്ങനെ വെച്ചേക്കുവാ. എന്തായാലും ഞാൻ ഇതെടുത്ത് കളയും. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീടും റൂമുകളും. ഇത്രയേ ഉള്ളൂ. അപ്പൊ നമുക്കിനി വെളിയിൽ പോയിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം. ഇവിടെ ഭയങ്കര ചൂടാ. അപ്പൊ ഇത്രയേ ഉള്ളൂ എന്റെ വീട്, എന്റെ റൂം എല്ലാം നിങ്ങൾ കണ്ടില്ലേ. ഇത് ചെറിയ നമ്മുടെ ഒരു വീടാണ്, നമ്മുടെ കൊട്ടാരമാണ്. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. ഇനി അടുത്തൊരു വീഡിയോയുടെ കാണുന്നിടം വരെ എല്ലാവർക്കും ബൈ ബൈ.